Hello guys, welcome to my channel. വീണ്ടും ഒരു പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. സോ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാൻ വെയിറ്റ് ചെയ്യുന്നൊരു ലെവലുണ്ട്. 53,000 പുട്ട് സൈഡ് ആണ് എനിക്ക് എൻട്രി കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, 0.236-ന്റെ റേഞ്ച്. നിങ്ങൾക്ക് വേറൊരു സംഭവം ശ്രദ്ധിച്ച് നോക്കിയെങ്കിൽ മനസ്സിലാവും, ഫ്യൂച്ചറിൽ VWAP-ന് മുകളിൽ കയറിയിട്ടുമില്ല. ഇന്ന് മാർക്കറ്റ് നല്ലൊരു കണ്ടിന്യൂസ് റാലിയാണ് പുട്ട് സൈഡിലേക്ക്. പക്ഷേ അത് ആ ഒരു അങ്ങനെ കണ്ടപ്പോൾ എനിക്ക് റിസ്ക് എടുക്കാൻ തോന്നി. അതായത് 53,000 പുട്ട് സൈഡിൽ എൻട്രി ഞാൻ പ്ലാൻ ചെയ്ത് 86-ന്റെ അടുത്താണ് എൻട്രി. ഏകദേശം 200-ന്റെ അടുത്ത് ടാർഗറ്റും ഉണ്ട് എനിക്ക്. സോ മിനിമം ഞാൻ ഇത്ര വെച്ചെന്നേ ഉള്ളൂ സ്റ്റാർട്ടിങ്ങിൽ. പക്ഷേ 200-ന്റെ അടുത്ത് 199-ന്റെ അടുത്ത് എനിക്ക് ടാർഗറ്റും ഉണ്ടായിരുന്നു. അത് അതിന്റെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റും. വീണ്ടും കുറേ നേരം സൈഡ് വൈസ് കളിച്ച് ഏകദേശം 60-70% പ്ലസ്സിലുണ്ടാകുമ്പോൾ ഭയങ്കര സൈഡ് വൈസ് മാർക്കറ്റ് കളിച്ച്. എൻട്രിയാണ് മെയിൻ നിങ്ങൾ നോക്കേണ്ടത്. എൻട്രി ഞാൻ എടുത്തത് നിങ്ങൾ ശ്രദ്ധിക്കണം. 0.236-ന്റെ അടുത്ത് നിന്നാണ് എൻട്രി എടുത്തത്. സോ സ്ട്രാറ്റജി വർക്കിംഗ് ആണ് ഗൈസ്. സോ എല്ലാവരും വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്. എന്നാലേ ഇങ്ങനത്തെ വീഡിയോസൊക്കെ വീണ്ടും വീണ്ടും ഇടാൻ തോന്നുള്ളൂ. ഇന്ന് ലൈവിൽ ആരും ഉണ്ടായിരുന്നില്ല, വളരെ മൂഡ് ഓഫ് ആയിരുന്നു.